ചേച്ചി, ദേ മോൻ കാവലുണ്ട്. എടുത്തു ചാടി അബദ്ധമൊന്നും പറയരുത്. വെറും സാധാരണ പോലെ വേണം പെരുമാറാൻ.
നീ എന്താ വെളി വന്നിരിക്കുന്നേ?
ആഹാ,
അകത്തു വാ, സമയായില്ലേ, വലത് കഴിക്കണ്ടേ?
നിൽക്കണം,
എന്താ മോനെ,
എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതറിഞ്ഞിട്ട് മതി രണ്ടാളും അകത്ത് കയറുന്നത്.
എന്താ ജി, എന്താ കാര്യം?
നിങ്ങളോടല്ല എൻ്റെ ചോദ്യം, ചോദ്യം എൻ്റെ അമ്മയോടാ. അതറിഞ്ഞിട്ട് വേണം ഞാൻ പുറത്തു പോകണോ നിങ്ങൾ അകത്ത് കയറണം തീരുമാനിക്കാൻ.
നിനക്കെന്താ അറിയേണ്ടത് ചോദിക്ക്. എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരാം.
പറഞ്ഞു തരണം. എന്നിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ.
നിനക്കുറപ്പുള്ളതും തെളിവുള്ളതുമായ എന്ത് കാര്യവും നിനക്ക് ചോദിക്കാം. പക്ഷേ മറ്റുള്ളവർ പറഞ്ഞു തന്നതിന്റെ പേരിൽ വേണ്ട. എന്താ നിനക്കറിയേണ്ടത്?
ഞാനില്ലാത്തപ്പോ ഈ വീട്ടിൽ വിളിച്ചു കയറ്റി നിങ്ങൾ പല തവണ സൽക്കരിച്ച ആ പെൺകുട്ടി ആരാ? ആ പെൺകുട്ടിയും കൊണ്ട് ഡോക്ടർ മായാവതിയുടെ ക്ലിനിക്കിൽ നിങ്ങൾ കയറി ഇറങ്ങുന്നു അറിഞ്ഞല്ലോ.
ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഡോക്ടർ മായാവതിയെ നിനക്കൊന്ന് നേരിട്ട് വിളിച്ചാ പോരെ? ഞാൻ വേണമെങ്കിൽ.
അവരെ ഇവിടെ വിളിച്ചു വരുത്തി എന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരാം. അതല്ലേ അമ്മയുടെ അടുത്ത ഡയലോഗ്? എനിക്കറിയാം, നിങ്ങൾ പഠിപ്പിച്ചു വെച്ച നുണകളെ ഞാൻ വിളിച്ചാലും കണ്ടാലും അവരും പറയൂ. എനിക്കറിയേണ്ടതേ നിങ്ങളിൽ നിന്ന് നേരിട്ടാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയിൽ നിന്ന്. എനിക്ക് ഇന്നതറിഞ്ഞിട്ടേ ഞാൻ നിങ്ങളെ വിടൂ.
അത് മോനെ.
മഹേശ്വരി, അതിനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മോനല്ലേ അജി, ഇനിയിപ്പൊ അവൻ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നടക്കേണ്ടത് നടന്നു കഴിഞ്ഞല്ലോ. ശിവനൊരു പെൺകുട്ടിയിൽ ഒരു അബദ്ധം പറ്റി, അതാണ് കാര്യം.